ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പുതിയ കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമുക്കിന്നൊരു ആസാം ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ട ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കോഴി ഞാനെടുത്ത് എല്ലാം ഡ്രസ്സ് ചെയ്ത് അതിൻ്റെ തൊലി കളയണം. നമുക്കിത് ഫ്രോസണാണ് വരുന്നത്. ഫ്രോസൺ ചിക്കൻ ആയതുകൊണ്ട് അതിങ്ങനെ കട്ട പിടിച്ചിരിക്കും. അത് നമ്മളിത് എല്ലാം ചെത്തി റെഡിയാക്കി പീസ് ചെയ്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിരിക്കുകയാണ് ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വലുപ്പത്തിന് എടുക്കാം. അത് ലെഗ് പീസാണ് വരുന്നത്.
അത് ക്ലീൻ ചെയ്ത് വെച്ച ശേഷം നമുക്ക് കുക്കറിലേക്ക് കടുക് പൊട്ടിക്കാനായിട്ട് എണ്ണ ഒഴിച്ച് കടുകിട്ടിരിക്കുകയാണ്. എന്നിട്ട് സവോള, സാധാരണ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയെല്ലാമാണ് ആദ്യം ഇടുന്നത്. ഇതിനകത്ത് ഇപ്പോൾ ആദ്യം സവോളയാണ് ഇടുന്നത്. സവോള ഇട്ട് അതിന് മുകളിലേക്ക് പച്ചക്ക് ഇഞ്ചി, കരിയാപ്പില എല്ലാം കൂടെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഇതാക്കി കഴിഞ്ഞിട്ട് ഇഞ്ചി ചതച്ചിടുകയാണ് നമ്മൾ. എന്നിട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ ചിക്കനൂടെ അതിലേക്ക് ഇടുകയാണ്. മസാല നമ്മൾ ഇതിനകത്ത് പിന്നീടാണ് ഇട്ട് റെഡിയാക്കുന്നത്. സാധാരണ നമ്മൾ മസാല മൂപ്പിച്ച് അങ്ങനെയൊക്കെയെല്ലാം ചെയ്യുന്നത്. ഇത് വരുമ്പോഴത്തേക്ക് ഇറച്ചി ഒന്ന് ഫ്രൈ ആകാൻ വേണ്ടി അതേ വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ ഇട്ട് അതിനകത്തോട്ട് വെച്ചിട്ട് കിഴങ്ങ് നമ്മൾ സ്ലൈസായിട്ട് അരിഞ്ഞിട്ടാണ്
ആ കിഴങ്ങും എല്ലാം കൂടെ ആ ചിക്കനും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ആ ചിക്കനകത്തുനിന്ന് കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ, അത് വെള്ളത്തിൽ തന്നെ ചെറുതായിട്ടൊന്ന് വാടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി, ചിക്കൻ മസാല, മുളക് പൊടി ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കും. ഒരു 5 മിനിറ്റ് മിക്സ് ചെയ്ത് ആ കുക്കറിൽ തന്നെ അതേ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ചെറുതായിട്ടൊന്ന് ഇതായി കഴിയുമ്പം ചൂടുവെള്ളം ഒഴിച്ച് അതിനകത്തേക്ക് തക്കാളി ആഡ് ചെയ്ത് കരിയാപ്പില എല്ലാം കൂടെ ഇട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കുക. വിസിൽ വെക്കേണ്ട കാര്യമില്ല, അടച്ചു വെച്ച് വേവിച്ചാൽ മതി. അത് കഴിയുമ്പോഴത്തേക്ക് ഇതാ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നു അടിപൊളി ആസാം ചിക്കൻ കറി. സൂപ്പർ ടേസ്റ്റാണ് ഗൈസ്. നമ്മൾ ആദ്യമായിട്ട് പരീക്ഷിച്ച് നോക്കിയാണ്, നല്ല ടേസ്റ്റ്. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നല്ല കുത്തരി ചോറും പയറും മെഴുക്കുപുരട്ടിയും അച്ചാറും എല്ലാം കൂട്ടി ഒരു പിടി പിടിച്ചാലോ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.